അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ പുതിയ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഗ്രീസിൽ വന്നിട്ട് 6 മാസമായി. എൻ്റെ കൂടെ ഒരുപാട് ഗ്രീസിലെ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഓരോ ജീവിതം കാണുമ്പോഴാണ് നമുക്ക് ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യും. കാരണം അവരുടെ കൂടെ ജോലി ചെയ്താൽ നമ്മൾ ക്ഷീണിക്കുള്ളൂ. കാരണം അവർക്ക് അങ്ങനെ ഒരു പണിയെടുക്കാനോ ഒരു ജോലി എടുക്കാനോ ഒരു മടിയില്ല. പിന്നെ ഞാനപ്പോൾ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെറുപ്പം തൊട്ടേ ലഹരിയൊക്കെ ഇങ്ങനെ ഉപയോഗിക്കണേ അന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ നിയന്ത്രിക്കാനൊന്നും ആരും ഉണ്ടാവില്ല. കാരണം മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ പെട്ടെന്ന് ഡൈവോഴ്സ് ആവണവരുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ലിവിങ് ടുഗദർ അങ്ങനത്തെ ഒരു ബന്ധത്തിലുണ്ടായവരായിരിക്കാം ഇവർ. അപ്പോൾ ഇവരൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അപ്പനമ്മയും ഒന്നും നോക്കില്ല. നമ്മൾ ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ അപ്പനും അമ്മയും ഉണ്ടാക്കി വെച്ചിക്കണ പൈസ കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കണ സ്വാതന്ത്ര്യമല്ല. ഇവർ സ്വന്തമായിട്ട് പണിയെടുത്ത് ഉണ്ടാക്കുക, ആ പൈസ കൊണ്ട് ഇവർ ഇവരുടെ ഇഷ്ടത്തിന് ജീവിക്കുക. അപ്പോൾ ഈ യൂത്ത് അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമുക്ക് എന്താണ് ശരി, ഏതാണ് തെറ്റ്, ഇത് ഉപയോഗിച്ച് എന്താണ് ദോഷം, ഏതാ നല്ലത് എന്ന് അറിയാൻ പറ്റാത്തൊരു സമയത്താണ് ഇവർ ഈ ലഹരിക്കും ഇതിനൊക്കെ അടിമപ്പെട്ടു പോണത്. പിന്നെ അത് കഴിഞ്ഞ് അവരുടെ ജീവിതത്തിൽ ഇത് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവർ ആ ഒരു രീതിയിൽ അങ്ങനെ അങ്ങോട്ട് ജീവിച്ച് പോവാണ്. ഇവരിന്ന് ജോലി ചെയ്താൽ ഇന്നുണ്ട്, അതായത് ഇപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യണ തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ ജോലി ചെയ്താൽ പിന്നെ ഈ കിട്ടണ പൈസ മൊത്തം ഈ 2 ദിവസം ഇവർ ജീവിക്കുകയാണ്. ഇവർക്ക് ഇഷ്ടമുള്ള പോലെ കിടന്ന് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ആ കാശ് മൊത്തം കഴിയും. അങ്ങനെ അല്ലാണ്ട് അവർക്ക് നാളത്തേക്ക് അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെ ജീവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇവർക്കൊരു ചിന്തയില്ല. അതേപോലെ ഇവരുടെ അപ്പനമ്മമാരെ ആരും നോക്കാനില്ല, മക്കളെ ആരും അങ്ങനെയുള്ള കെയറിങ്ങൊക്കെ വളരെ കുറവാണ്. അതേപോലെ തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ പോലെ ഒരു വിശുദ്ധമായൊരു ദാമ്പത്യ ജീവിതമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കല്യാണം, ഇപ്പോൾ 35-40 വയസ്സായ ഒരു ലിവിങ് ടുഗദറിലാണ് ഇപ്പോഴും. ആ ഒരു കല്യാണം ലീഗലായിട്ട് കഴിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ പോപ്പുലേഷനോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കുട്ടികളോ അങ്ങനെയൊക്കെ വളരെ കുറവാണ്. അധികം ആൾക്കാരും കല്യാണം കഴിക്കണില്ല. കാരണം കഴിപ്പിക്കാനോ കഴിപ്പിച്ച് കൊടുക്കാനൊന്നും ഇവിടെ ആരുമില്ല. അവർക്ക് മാതാപിതാക്കൾ വേറെ ഒരു വഴിക്കൂടെ പോയി, അവർ ഏതോ ഒരു സമയത്ത് കുട്ടികളായി, അത് കഴിഞ്ഞ് അവർ അവരുടെ പാരൻസിൻ്റെ കയ്യിൽ കൊടുത്തു, അല്ലെങ്കിൽ ആരെങ്കിലും നോക്കാനിങ്ങനെ ഉപയോഗിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞ് അവർ വലുതായി കഴിഞ്ഞപ്പോൾ അവർ അവരുടെ കാര്യങ്ങൾ നോക്കി. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ജീവിത രീതിയൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഗുണം ദോഷങ്ങളൊക്കെയാണ് അവരുടെ ജീവിതത്തിലും അവരുടെ സ്വഭാവത്തിലും അവരുടെ രാജ്യത്തൊക്കെ ഉള്ളത്.